വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ഏപ്രിൽ 30-നാണ്. നിലവിലെ പ്രസിഡന്റ് ജോൺസൺ പറമുണ്ടയും മുൻകാല പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യനും തമ്മിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. 2 വർഷത്തെ കാലാവധിയിലാണ് പുതിയ പ്രസിഡന്റിനെ ജനറൽ ബോഡി യോഗം തിരഞ്ഞെടുക്കുക.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
പൊതുവെയുള്ള കനത്ത ചൂടും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചൂടും നിലനിൽക്കെ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് കടുത്ത തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. സംഘടനയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുവാനുള്ള മത്സരം ഏപ്രിൽ 30-ന് ചൊവ്വാഴ്ചയാണ് നടക്കുക. നിലവിലെ പ്രസിഡന്റ് ജോൺസൺ പറമുണ്ടയും മുൻ പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യനും തമ്മിലാണ് കടുത്ത മത്സരം. രണ്ട് വിഭാഗങ്ങളായി കാര്യങ്ങളും വിശദീകരണങ്ങളും നൽകി ഇരുകൂട്ടരും വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങി അംഗങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. തുടങ്ങിവെച്ച നിരവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെന്നും മെമ്പർമാരുടെ പൂർണ്ണ പിന്തുണയോടെ അത്തരം കാര്യങ്ങൾ ചെയ്തു വരികയാണെന്നും ജോൺസൺ പറമുണ്ട cherupuzha സിറ്റി ചാനലിനോട് പറഞ്ഞു.
പൂർത്തിയാക്കിയിരിക്കുകയാണ്. വളരെ വിജയകരമായി പൂർത്തിയാക്കിയ ഈ ഭരണസമിതി വികസന താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഇത്രയും കാലം പ്രവർത്തിച്ചത്. അതിൻ്റെ ഒരു പിന്തുടർച്ച നമ്മൾ ഏറ്റെടുത്ത ഒരു കുറേ പ്രോജക്റ്റുകളുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടി കമ്മിറ്റി മെമ്പർമാർ വളരെ നല്ല രീതിയിൽ നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ മെമ്പർമാർ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഈ നാളെയാണ് ജനറൽ ബോഡി മീറ്റിംഗ്. നാളെ രാവിലെ 9 മണിക്ക് ജനറൽ ബോഡി മീറ്റിംഗിൽ വ്യാപാരി സമൂഹം ഒന്നാകെ വ്യാപാരത്തിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വികസന കാര്യങ്ങളും അതുപോലെ വ്യാപാരി മെമ്പർമാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ ഭരണസമിതി വളരെ മുന്നിട്ട് 100% താല്പര്യത്തോടു കൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യാപാര സമൂഹത്തിന് എല്ലാവിധ സപ്പോർട്ടും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
കഴിഞ്ഞ 5 വർഷം നിലവിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും അവ വാർഷിക പൊതുയോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും മത്സരരംഗത്തുള്ള ജെ സെബാസ്റ്റ്യനും സിറ്റി ചാനലിനോട് പറഞ്ഞു.
നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടിരുന്നുവെങ്കിലും അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ക്രിയാത്മകമായ പിന്തുണ നൽകിക്കൊണ്ട് സഹകരിച്ചുകൊണ്ട് ഒരൊറ്റ സംഘടന എന്ന നിലയിൽ ഞങ്ങൾ സഹകരിച്ചു പോരുകയായിരുന്നു. എന്നാൽ മെമ്പർമാർക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അവർക്കുള്ള അതൃപ്തിയും മനസ്സിലാക്കിക്കൊണ്ടാണ് വീണ്ടും ഒരു ഇലക്ഷനിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിൽ തീരുമാനങ്ങൾ വരികയും അതിൻ്റെ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി എന്നെ നിർദ്ദേശിക്കുകയും നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മൊത്തത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയാണെങ്കിൽ cherupuzha യിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ ഞങ്ങളോട് പിന്തുണയ്ക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പിൽ എനിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ ബഹുമാന്യരായ മുഴുവൻ മെമ്പർമാരോടും സ്നേഹപൂർവ്വം
30-ന് വാർഷിക ജനറൽ ബോഡി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 2 ടേമായി പ്രസിഡന്റ് സ്ഥാനത്തുള്ള ജോൺസൺ പറമുണ്ടയും മുൻകാല പ്രസിഡന്റ് എന്ന നിലയിൽ അനുഭവ പരിചയമുള്ള ജെ സെബാസ്റ്റ്യനും തമ്മിലുള്ള മത്സരം സംഘടനയുടെ ജനാധിപത്യ സ്വഭാവത്തിന്റെ കരുത്താകുമെന്നാണ് അംഗങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും വ്യാപാരി സംഘടനയിലെ യൂണിറ്റ് തെരഞ്ഞെടുപ്പ് ശക്തമായ പോരാട്ടമാകും എന്നതിൽ സംശയമില്ല.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.